ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഫേസ് പാക്ക് ആണ്. ഫേസ് പാക്ക് എന്ന് പറഞ്ഞാൽ ചുമ്മാ ഒരു ഫേസ് പാക്ക് ഒന്നല്ല. നമുക്കൊരു 25+ കഴിഞ്ഞാൽ നമ്മുടെ ഫേസിൽ വരുന്ന റിങ്കിൾസ്, ഫൈൻ ലൈൻസ്, അതുപോലെ തന്നെ നമുക്കൊരു ഏജ്ഡ് ആയ മാതിരി തോന്നിക്കുന്നൊക്കെ നല്ല രീതിക്ക് തന്നെ ടൈറ്റനായി ശരിക്കും അത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തപ്പോൾ നല്ല റിസൾട്ടായി നമുക്കൊരു 10 വയസ്സൊക്കെ കുറഞ്ഞ മാതിരി നമ്മുടെ ഫേസിനെ തോന്നിക്കും. നല്ല സിമ്പിളാണ് ഈ ഫേസ് പാക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ട്. രണ്ടേ രണ്ട് ഇൻഗ്രീഡിയന്റ് മതി. അപ്പോൾ ഈസിയാണ്. ഒരു രണ്ടാഴ്ചയോളം തന്നെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് നല്ലൊരു ഡിഫറൻസ് നമുക്ക് ഈ ഭാഗത്തുള്ള ഫൈൻ ലൈൻസ്, ഇവിടേക്കുള്ള ഫൈൻ ലൈൻസ്, അതുപോലെ തന്നെ റിങ്കിൾസ്, നെറ്റിമൊക്കെയുള്ള വരകളില്ലേ, ചിലർക്ക് അത് പെട്ടെന്ന് എടുത്തറിയും. കുറച്ച് ഏജ് ശരിക്കും പറഞ്ഞാൽ വയസ്സാവണേ മുന്നേ തന്നെ അത് വരും. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആണ്. നിങ്ങൾ വിശ്വസിച്ച് ധൈര്യമായിട്ട് ഒരു രണ്ടാഴ്ചയോളം കണ്ടിന്യൂസ് ആയിട്ട് ഇത് ചെയ്ത് നോക്ക്. ശരിക്കും നിങ്ങൾ വന്ന് കമന്റ് ചെയ്യും, അത്ര നല്ലതാണ്. അതുപോലെ തന്നെ നല്ലൊരു ആന്റി ഏജിങ് ഫേസ് പാക്ക് ആണ് നമ്മളിന്ന് പറയാൻ പോണത്. അപ്പൊ നാം അധികം പറഞ്ഞ് അങ്ങനെ നീട്ടുന്നില്ല, വലിച്ചു നീട്ടുന്നില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് നോക്കാം പ്രിപ്പയർ ചെയ്യാം.
ഇത് ട്രൈ ചെയ്തപ്പോൾ ഏറ്റവും best anti ageing face pack ആണെന്ന് എനിക്ക് തോന്നി കേട്ടോ. നമ്മുടെ നേന്ത്രപ്പഴല്ലേ, നന്നായിട്ട് പഴുത്ത നേന്ത്രപ്പഴം എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് എൻ്റെ ഈ കഴിഞ്ഞ വീഡിയോസിലൊന്നും കാണിച്ചിട്ടില്ല. കാരണം നമ്മൾ ഒരെണ്ണം ചെയ്ത് കഴിഞ്ഞ് നന്നായി കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ സെപ്പറേറ്റ് വീഡിയോ ആണ് ചെയ്യാറ്. നമ്മുടെ ഹെയർ കെയറിന് നമ്മൾ ആ ഒരു ഗ്ലോ സ്മൂത്തനിങ് പാക്ക് ചെയ്തില്ലേ, അതുമാതിരി അതാണ് കേട്ടോ ഞാൻ വീഡിയോയിൽ കാണിക്കാഞ്ഞ്. അപ്പൊ നമുക്കൊരു ആവശ്യത്തിന് പഴം ഞാനിപ്പോ ഒരു പ്രാവശ്യം തയ്യാറാക്കി കഴിഞ്ഞാൽ അത് മുഴുവൻ കഴിയണ വരെ ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിച്ചേർന്നു, ഉപയോഗിച്ചേർന്നു കേട്ടോ. അപ്പൊ നമുക്ക് ആവശ്യത്തിന് എടുക്കാം. ഒരു 1 വീക്കിനുള്ളത് പ്രിപ്പയർ ചെയ്ത് വെക്കാം. തൈര് എടുക്കാം കേട്ടോ, നല്ല കട്ട തൈര് നല്ലോണം അരച്ചെടുക്കുക. എത്ര പണിയുള്ളൂ. നല്ല രീതിക്ക് തന്നെ സ്കിൻ ഇങ്ങനെ ടൈറ്റൻ ആൻഡ് സ്മൂത്ത് ആവും. അപ്പൊ തന്നെ നമ്മുടെ സ്കിന്ന് കുറേ കൂടെ ആ അയഞ്ഞു തൂങ്ങിയതൊക്കെ മാറി നല്ലോണം സ്മൂത്ത് ആവും കേട്ടോ. നല്ലോണം നല്ല എന്താ പറയാ കട്ട മാതിരി ഇരിക്കണം. നമുക്ക് ഫേസ് പാക്ക് മാതിരി വേറെ ഒന്നും ഇതിൽ ആഡ് ചെയ്യണ്ട, ജസ്റ്റ് ഇത് മാത്രം മതി. എന്നിട്ട് നമ്മളിത് ഞാൻ എന്നും ട്രൈ ചെയ്തിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അത്ര നന്നായിരുന്നു കേട്ടോ. ഓരോ ദിവസം ചെല്ലും തോറും നല്ല രീതിക്ക് തന്നെ സ്കിന്ന് സ്മൂത്ത് ആൻഡ് ടൈറ്റ് ആവുന്നുണ്ടായിരുന്നു. പിന്നെ എന്തെങ്കിലും ഡാർക്ക് സ്പോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിക്ക് തന്നെ മാറുന്നുണ്ടായിരുന്നു. അതായത് ഇങ്ങനെ മങ്ങി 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 വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ സ്കിന്ന് കുറെ കൂടെ സ്മൂത്ത് ആൻഡ് ഗ്ലോയിങ് ആവുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ തൈര് ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് തന്നെ ടാനും എന്തെങ്കിലും കരിവാളിപ്പിക്കുന്നുണ്ടെങ്കിൽ അതും മാറും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനി എന്നും ട്രൈ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഒന്നിടവിട്ടൊക്കെ ചെയ്താലും മതി, അല്ലെങ്കിൽ ആഴ്ചയിൽ 2 തവണ, അത് നമ്മുടെ ഇഷ്ടമാണ്. ഞാൻ ഡെയിലി ചെയ്തിരുന്നു കേട്ടോ. ഒരു 10 ദിവസം ചെയ്യുമ്പോൾ തന്നെ നല്ല വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾക്കൊരു 35 അല്ലെങ്കിൽ ഒരു 25 തുടങ്ങിയിട്ട് യൂസ് ചെയ്യാം. 25 ഒക്കെ ആകുമ്പോൾ വീക്കിലി ഒരു 2 തവണയൊക്കെ മതി. 30 കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുപ്പിച്ച് യൂസ് ചെയ്യാൻ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉണങ്ങാൻ വേണ്ടി ഇത് വെയിറ്റ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് വല്ലാണ്ട് വലിഞ്ഞ് മുറുകാൻ നിൽക്കരുത്. ജസ്റ്റ് ഒരു അത്യാവശ്യം നമുക്കിങ്ങനെ വലിഞ്ഞ് ഉണങ്ങുന്ന മാതിരി തോന്നില്ലേ, അപ്പോൾ റിമൂവ് ചെയ്യാം. അപ്പോൾ എന്നും ചെയ്യാൻ പറ്റും കേട്ടോ ഇത്. ഞാൻ എന്നും ചെയ്തിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ റിങ്കിൾസ് ഒക്കെ നല്ല രീതിക്ക് തന്നെ റെഡ്യൂസ് ആവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിപ്പോൾ പെട്ടെന്നൊരു എന്താ പറയുക, ഒരു സംഭവമല്ല. പക്ഷെ എന്നാലും ഞാൻ ഒന്ന് റിമൂവ് ചെയ്ത് കാണിച്ചു തരാം. റിമൂവ് ചെയ്യുമ്പോൾ തന്നെ നല്ല സ്മൂത്ത്നെസ് ഫീൽ ചെയ്യും. അപ്പം അങ്ങനെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കുക. പിന്നെ ടാനും അത്യാവശ്യം കുറയും, കാരണം ഇതിൽ നമ്മൾ തൈര് ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ. പിന്നെ തൈര് അലർജി ഉള്ളവർക്ക് എന്താ പറയുക, നിങ്ങൾക്കത് ഒഴിവാക്കാം. ഞാനങ്ങനെ യൂസ് ചെയ്തിരുന്നത്. പിന്നെ പാല് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പം ദേ നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഒരു നല്ല സ്മൂത്ത്നെസ് ഫീൽ ചെയ്യും സ്കിന്നിന്. അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് ഡാർക്ക് സ്പോട്ട് നന്നായിട്ട് റെഡ്യൂസ് ആവും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന റിങ്കിൾസ് ഒരു പരിധി വരെയൊക്കെ നല്ലോണം കുറയും. പിന്നെ നമുക്കൊരു നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് ചെറുപ്പായ മാതിരി തോന്നിക്കും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ. ഇപ്പോൾ രണ്ടാഴ്ചയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നല്ല രീതിക്ക് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ദേ ഞാനൊന്ന് റിമൂവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് പിന്നെ ഒരു ഗ്ലോ ഉണ്ട് കേട്ടോ. അതായത് നമുക്കിങ്ങനെ പഴം നല്ലോണം ഗ്ലോ തരും സ്കിന്നിന്. ഞാൻ നന്നായിട്ടൊന്ന് വൃത്തിയാക്കട്ടെ, പഴത്തിൻ്റെ മണമുണ്ട്.
നല്ല അടിപൊളി മഴയാട്ടോ ഇപ്പൊ പെയ്യണേ. അപ്പൊ ദേ ഞാൻ നന്നായിട്ട് കഴുകി വന്നിട്ടുണ്ട്. നല്ല രീതിക്ക് തന്നെ നമ്മുടെ നെറ്റിമത്തെ ആ റിങ്കിൾസ് ഒക്കെ നല്ല രീതിക്ക് തന്നെ കുറയും, ഫേസ് നല്ല ഗ്ലോ വരും. അപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണം. കേക്ക് ഉണ്ടാവോ ഞാൻ മൈക്ക് വെച്ചെങ്കിലും നല്ല മഴ പെയ്യണേ. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കുക. ഒരു രണ്ടാഴ്ചയെങ്കിലും അടുപ്പിച്ച് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ബിഫോർ ആൻഡ് ആഫ്റ്റർ നിങ്ങൾ തന്നെ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും കേട്ടോ. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Bye, take care, love you all.